ആ, നല്ലതല്ലേ?
Hello dears, welcome back to our YouTube channel. ഇന്ന് നമുക്കൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിൽ തന്നെയാണ് ഇന്നുള്ളത്. ഇന്ന് പുറത്തേക്കൊന്നും പോയില്ല കേട്ടോ. അപ്പം അതേ ഞാൻ ദേ മുറ്റത്തേക്ക് ഇറങ്ങിയേക്കുവാണ്. അപ്പം ദേ ആ നിൽക്കണ ചെടിയില്ലേ, അത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ അതിപ്പോൾ കൊണ്ടുപോയി നട്ടേനെ കേട്ടോ. അപ്പം ഇവിടെ കാട്ടിലൊക്കെ ഒരുപാട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾക്ക് ഒരു പഴം കാണിച്ചു തരാം കേട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് നോക്കണേ. ഇവിടെ ഇതിന് പറയണത് മുട്ടപ്പഴം എന്നാട്ടോ. അതേ നിറയെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. ഞാനാണെങ്കിൽ ഇടയ്ക്ക് കഴിക്കാറുണ്ട്. എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഞാൻ ഇടയ്ക്ക് കഴിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതുണ്ടായി കിടക്കണ കാണാനായിട്ട്. നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് വാങ്ങിക്കും. ദേ ദേ നിറച്ചുണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പച്ച ആണ് ആ കാണുന്നത് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പം അതേ ഇത് നിറച്ചിങ്ങനെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇപ്പം മഴയൊക്കെ പെയ്തേക്കണോണ്ട് നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതേ ഇത് റംബുട്ടാൻ്റെ തൈയാണ്. പക്ഷെ ഇത് ആൺതൈയാന്ന് തോന്നണം കേട്ടോ. ഇതിനകത്തൊന്നും ഉണ്ടാവണില്ല. എന്താ പറ്റിയെന്ന് അറിയില്ല കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാവണതാണ്. പക്ഷെ ഇതൊക്കെ ഇതിൽ നിറച്ചുണ്ടായിട്ടുണ്ട്. ഇത് കഴിഞ്ഞ കൊല്ലമൊക്കെ ഉണ്ടായതാണ് കേട്ടോ. ഇതിലിതേ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഈ റംബുട്ടാന് നല്ല മധുരം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പക്ഷെ കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അവർക്കറിയില്ലല്ലോ, അവർ വേഗം തന്നെ ഇത് കഴിക്കും. അപ്പം അത് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതേ മഴക്കാലം വന്നേ പിന്നെ ചെടിയൊക്കെ എല്ലാം പോയിട്ടുണ്ട്. ഇത് ഈ പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇത് നമുക്കൊന്ന് ചായ കുടിക്കാമേ. ചായക്ക് ഇതേ ഇന്ന് കട്ടൻ ചായയാണ്, പിന്നെ ചക്കപ്പുഴുക്കുമാണ് കേട്ടോ. അപ്പം അപ്പുറത്തെ വീട്ടിലെ ചേച്ചി തന്നതാണ് ചക്ക. അപ്പം ഞങ്ങൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം മഴയൊക്കെ പെയ്തിരിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ചക്കപ്പുഴുക്കൊക്കെ കഴിക്കാൻ തോന്നും. അപ്പോൾ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. ഇവിടെ ചക്കയുണ്ട് ഇഷ്ടം പോലെ. പക്ഷേ ഇടയ്ക്കൊക്കെ ഒരു മടി വരുമ്പോഴത്തേക്ക് അങ്ങനെയൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനും ദേ ആദ്യം കൂടി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ മേളിലത്തെ പറമ്പിലേക്ക് പോവാണ് കേട്ടോ. അവിടെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നിറച്ച് കാട് പിടിച്ച് കിടക്കുവാണ്. പക്ഷെ മാവിൽ നിറയെ മാമ്പഴം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് കുറച്ചാണ് കിട്ടുള്ളൂ. നിറയെ വവ്വാലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചാട്ടേ കിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി പോവാണ്. ദേ ഇവിടെ മൊത്തം കാട് പിടിച്ചേക്കുവാണ് കേട്ടോ. അപ്പം നന്നാക്കിയിട്ടും കാര്യമൊന്നുമില്ല, മഴ വീണോണ്ട് മൊത്തം കാടാവും കേട്ടോ. അപ്പം ഞാനും അവനും കൂടി നടന്നു പോവാണ്. അവൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് നിങ്ങൾക്ക് ചിരി വരുന്നുണ്ട്. ഒന്നും പറയണ്ട കേട്ടോ. ഇവിടെ ദേ സ്പൈഡർമാൻ്റെ ആൾക്കാരാണുള്ളത്. മേടിച്ചു വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇടണം കേട്ടോ. എല്ലാ ദിവസവും ഇട്ട് കഴിഞ്ഞാൽ സമാധാനം ഇല്ല കേട്ടോ. അപ്പോൾ ദേ മാമ്പഴം ദേ ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. പക്ഷെ കുറേയൊക്കെ ചീത്തയായിട്ടോ. അപ്പം ഞങ്ങളിതേ നോക്കി 2-3 എണ്ണമാണ് നല്ലത് കിട്ടിയുള്ളൂ. അപ്പം ഞാൻ അവനോട് എടുക്കാൻ പറയുമായിരുന്നു. ഇതേ സ്പൈഡർമാൻ ഇരുന്ന് മാങ്ങ പെറുക്കുവാണ് കേട്ടോ. അപ്പം ദേ മുഖം മൂടിയൊക്കെ വെച്ചുകൊണ്ടിരുന്നിട്ട് പറക്കുന്നുണ്ട്. അപ്പം ആകെ 3 എണ്ണമാണ് കേട്ടോ കിട്ടിയുള്ളൂ. അപ്പം ഞാൻ ദേ പറമ്പ് കാണിച്ചു തരാം, ചക്ക ഉണ്ടായി കിടക്കണതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ദേ അവൻ ദേ മാമ്പഴവും പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. നല്ല മാമ്പഴമാണ് കേട്ടോ, കറിയൊക്കെ വെക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. വലിയ മാമ്പഴമാണ് കേട്ടോ. പിന്നെ നമുക്ക് ചെത്തിയൊക്കെ കഴിക്കാനായിട്ട് പറ്റും. ഞങ്ങൾ ഇടയ്ക്കൊക്കെ കഴിക്കാറുണ്ട്. പക്ഷെ ഒരുപാടൊന്നും കിട്ടാത്തത് കൊണ്ട് ഇപ്പം അങ്ങനെ ഒരുപാട് കഴിക്കണില്ല കേട്ടോ. അപ്പം ദേ ചക്ക ഉണ്ടായി കിടക്കുന്നുണ്ട് അവിടെ. ഒരുപാട് ചക്കയുണ്ട് കേട്ടോ. അപ്പം ഈ ചക്കക്കാരൊക്കെ വരുവാണെങ്കിൽ ഞങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പം ഈ പ്രാവശ്യം കണ്ടില്ല കേട്ടോ, മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും കണ്ടില്ല. അത് ചക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇനി തിരിച്ചു പോവാണ് കേട്ടോ. നല്ല നല്ല ഉറക്കാണത്. ഞാൻ പറമ്പൊന്ന് കാണിച്ചാണ് കേട്ടോ. മൊത്തം കാട് പിടിച്ച് കാട് പോലെ കിടക്കുവാണ് കേട്ടോ. അപ്പം ഞങ്ങളിത് അല്ലുവിൻ്റെ അടുത്തേക്ക് പോവാണ്. അവനറിയാതെ കേട്ടോ ഞങ്ങൾ വന്നത്. അവൻ നല്ല ഉറക്കാണ്. അപ്പൊ ചേട്ടൻ പതുക്കെ പോയി വിളിക്കുവാണ് കേട്ടോ. പിന്നെ അവന് അങ്ങനെ വഴക്കൊന്നുമില്ല, എഴുന്നേറ്റാലും അങ്ങനെ വാശിയൊന്നും പിടിക്കില്ല കേട്ടോ. അത് ചിരിച്ചോണ്ടൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവന് ചായയൊക്കെ കൊടുക്കണം കേട്ടോ. ചക്കപ്പുഴുക്കൊന്നും കഴിക്കില്ല, വല്ല ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ആണ് കേട്ടോ കഴിക്കുള്ളൂ. ഞങ്ങൾ സാധാരണ വൈകുന്നേരം പാടത്തൊക്കെ പോവാറുണ്ട്. പക്ഷെ മഴക്കാലം തുടങ്ങിയ പിന്നെ എവിടെയും പോവാറില്ല കേട്ടോ. പിള്ളേർ വീട്ടിൽ തന്നെയാണ്. കാരണം കുറച്ച് നടക്കണം പാടത്തേക്ക്. അപ്പൊ പെട്ടെന്ന് മഴ വന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞങ്ങൾ പോവാറില്ല, വീട്ടിൽ തന്നെയാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ദേ അല്ലു എഴുന്നേറ്റൊക്കെ വന്ന് വരും ഇപ്പം തന്നെ. പിന്നെ അവന് ചായയൊക്കെ കൊടുത്തിട്ടോ. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഇവിടെ നിന്ന് കളിക്കുവാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുവാണ് കേട്ടോ. ചേട്ടനോട് ഭയങ്കര സ്നേഹമാണ്. ഇത് ഓടിപ്പോയി കെട്ടിപ്പിടിക്കണൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഭയങ്കര ആവേശമാണ്. അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് വാശി പിടിക്കുകയൊക്കെ ചെയ്യട്ടോ. അല്ലാതെ രണ്ടുപേരും തമ്മിൽ വഴക്കൊന്നുമില്ല, ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വണ്ടി മേടിച്ചേക്കണോണ്ട് അതൊക്കെ ഓടിച്ചുകൊണ്ട് നടന്നോളും. അങ്ങനെയൊക്കെയാണ് സമയം കളയണത്. അല്ലാതെ ഇപ്പം എന്താ ചെയ്യണത്? മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എവിടെ അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ, വീട്ടിൽ തന്നെയല്ലേ. അപ്പം ഞാൻ എൻ്റെ അടുത്ത് വന്ന് നിന്നപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടുകൊണ്ട് കാണിക്കണ കോപ്രായങ്ങളാണ് കേട്ടോ ഇത്. അപ്പം അതുപോലെ തന്നെ അല്ലുവും കാണിക്കുന്നുണ്ട്. ചേട്ടൻ എന്ത് കാണിക്കണം അതേപോലെ തന്നെ കാണിക്കണം എന്ന് പറഞ്ഞ് ചിന്തിച്ചുകൊണ്ട് നടക്കണ ആളാണ് കേട്ടോ അല്ലു. അത് പിന്നെ അങ്ങനെയാണല്ലോ, ചേട്ടന്മാരെന്ത് കാണിച്ചാലും അതേപോലെ തന്നെ കാണിക്കണമെന്നും ഓർത്തോണ്ടിരിക്കണ ആളാണ് കേട്ടോ.
കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇവരുടെ അച്ഛൻ വന്നിട്ടോ. അപ്പൊ അതേ മൂന്ന് പേരും കൂടി പുറത്ത് നിന്ന് വർത്താനമൊക്കെ പറയാണ്. അച്ചാച്ചൻ്റെ കൂടെയൊക്കെ ഇരുന്ന് വർത്താനം പറയുകയാണ് കേട്ടോ. അപ്പൊ അതേ ഇങ്ങനെ എന്തൊക്കെയോ വർത്താനമൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്താന്ന് മറന്നുപോയി കേട്ടോ. മൂന്നുപേരും കൂടി എന്തോ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറുമൊന്നുമില്ല. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കും കേട്ടോ, ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പൊ അത് രാത്രിയായി. അപ്പൊ ആദിക്ക് കൈലാസനാഥൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അത് ആദ്യം അത് കണ്ടുകൊണ്ടിരിക്കുവാണ്. അല്ലു ദേ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പുറകിലൊരു ഹാങ്കറൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പുലിമുരുകനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആപ്പിളൊക്കെ കഴിച്ചോണ്ട് അതിലെ ഇതിലെ കൂടെയൊക്കെ നടന്നോളൂ കേട്ടോ. പിന്നെ ഇത് രാത്രിയായി തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആദിക്ക് പഠിക്കാനുണ്ട് കേട്ടോ. പിന്നെ ടൈം ടേബിള് കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഒട്ടിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ മേളിൽ കയറി നിന്ന് ഒട്ടിച്ചതാണ്. അപ്പൊ അവൻ വീഡിയോ എടുത്തോണ്ടിരിക്കണതാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒട്ടിച്ചു വെച്ചില്ലെങ്കിൽ പിന്നെ അത് മറന്നു പോകും കേട്ടോ. അപ്പൊ അപ്പൊ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ രാവിലെ മീൻ മേടിച്ചായിരുന്നു കേട്ടോ. കിളിമീനാണ് മേടിച്ചത്. അപ്പൊ അത് വറക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനത് വറുത്തോണ്ടിരിക്കുകയാണ് അടുക്കളയിൽ പോയിട്ട്. അപ്പൊ ഇവർക്ക് വെച്ച കറിയേക്കാളും കൂടുതൽ ഇഷ്ടം വറുത്തതാണ് കേട്ടോ. അപ്പൊ എപ്പോഴും വറുത്ത് കൊടുക്കാറൊന്നുമില്ല. പക്ഷെ വറുത്തതാണെങ്കിൽ ഇവർക്ക് ചോറുണ്ണാനായിട്ടൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാൻ ദേ വറുത്തോണ്ടിരിക്കുകയാണ്. ഇനി ഇവർക്ക് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും ചോറ് കൊടുക്കണം. കാരണം ആദ്യക്ക് ക്ലാസ്സിലൊക്കെ പിറ്റേ ദിവസം പോകണമല്ലോ. അപ്പൊ ഞാൻ നേരത്തെ കിടത്തി ഉറക്കും, അല്ലെങ്കിൽ പിന്നെ രാവിലെ എഴുന്നേക്കാനായിട്ട് വൈകും കേട്ടോ. അപ്പൊ അവര് അവിടെ കളിച്ചോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് സാമ്പാറും അച്ചിങ്ങ മെഴുക്കുപുരട്ടി മീൻ വറുത്തതുമാണ് കേട്ടോ. അപ്പൊ ഞാൻ രണ്ടുപേർക്കും കൂടി ഒരുമിച്ചാണ് കൊടുക്കുന്നത്. അപ്പൊ ചോറ് വിളമ്പി വെച്ച ഉടനെ തന്നെ മഴ പെയ്തു കേട്ടോ.
അത് ഞാൻ പറഞ്ഞേ, കാറ് ഒതുക്കിക്കാൻ പറഞ്ഞല്ലേ.
നല്ല അടിപൊളി മഴയാണ്. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
ദേടാല്ലേ ഒരു വലിയ വണ്ടി കിടക്കുന്ന ദേടാ.
അപ്പൊ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയാണ് കേട്ടോ ഉള്ളൂ. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം എല്ലാവർക്കും thank you for watching. Bye.